പതിനായിരത്തിലധികം പേരുടെ ജനനത്തീയതിയുള്ള കറൻസി നോട്ടുകൾ ശേഖരിച്ച് കോഴിക്കോട് നടക്കാവ് സ്വദേശി ഗിന്നസ് ലത്തീഫ്. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഏറ്റവും ഒടുവിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനും ജനനത്തീയതിയുള്ള നോട്ട് നൽകിയിട്ടുണ്ട് ലത്തീഫ്. ശിവജി മഹാരാജാവിന്റെ കാലം തൊട്ടുള്ള നാണയങ്ങൾ മുതൽ ഇരുന്നൂറ് രാജ്യത്തെ കറൻസി വരെയുണ്ട് ലത്തീഫിന്റെ ശേഖരത്തിൽ.
എല്ലാവർക്കും ജീവിതത്തിൽ മറക്കാനാവാത്ത ചില നല്ല നിമിഷങ്ങളുണ്ടാകും. ആ ദിവസം, തീയതി, മാസം ഇതൊക്കെ അപ്രതീക്ഷിതമായി കറൻസി നോട്ടിൽ കണ്ടാലോ ശരിക്കും ഞെട്ടും. അങ്ങനെ പതിനായിരത്തോളം പേരെ ഞെട്ടിച്ചിട്ടുണ്ട് ഗിന്നസ് ലത്തീഫ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഏറ്റവും ഒടുവിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനും ജനനത്തീയതിയുള്ള നോട്ട് സമ്മാനിച്ചു കഴിഞ്ഞു ഗിന്നസ് ലത്തീഫ്.
ഞാൻ ദുബായിലായിരുന്നു വർക്ക് ചെയ്തത് പത്ത് മുപ്പത് വർഷം. ആ സമയത്ത് യാത്ര ചെയ്യുമ്പോൾ യാദൃശ്ചികമായിട്ട് ഒരാളെ കയ്യിൽ കണ്ടതാണ്. അത് ഒരു ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ്. അപ്പോൾ അതിൻ്റെ കൗതുകം തോന്നിയപ്പോൾ ഞാനത് അന്വേഷിച്ചു, അതെങ്ങനെ നേടിയെടുക്കാൻ നോക്കി, എല്ലാ ബാങ്കിലും കയറി ഇറങ്ങി. അങ്ങനെയാണ് ഞാൻ ഒരു ശേഖരത്തിലേക്ക് ഇറങ്ങിയത്. ഇപ്പോൾ ഏകദേശം ഒരു നല്ലൊരു ആൾക്കാർക്ക് ഞാനിത് കൊടുത്തിട്ടുണ്ട്. പ്രശസ്ത വ്യക്തികൾക്ക്, നമ്മുടെ പ്രധാനമന്ത്രി മുതൽ താഴെത്തട്ടിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വരെയുള്ള പല വ്യക്തികൾക്കും നോട്ടിൽ ഈ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ സീരിയൽ നമ്പർ കറക്റ്റ് ചെയ്തിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്.
കറൻസി നോട്ടിലുള്ള ഫാൻസി നമ്പറുകളും ലത്തീഫ് ശേഖരിക്കാറുണ്ട്. അതിപുരാതന കാലത്തെ നാണയങ്ങൾ തൊട്ട് ഇരുന്നൂറിലധികം രാജ്യത്തെ കറൻസിയുമുണ്ട് ലത്തീഫിന്റെ കയ്യിൽ.
നമ്മുടെ സർക്കാർ വിശിഷ്ട ദിവസങ്ങളിൽ ഇറക്കുന്ന നാണയങ്ങളാണ്. അതിപ്പോൾ മാക്സിമം ആയിരം രൂപ വരെയാണ്. പത്ത് രൂപ മുതൽ, സോറി ഒരു രൂപ മുതൽ ആയിരം രൂപയുള്ള നാണയങ്ങളാണ് അങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഏകദേശം ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയത് ഒരു എണ്ണൂറ് രൂപയുടെ നാണയവും തൊള്ളായിരം രൂപയുടെ നാണയമാണ് കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയത്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വരാൻ പോകുന്നത് നമ്മുടെ പ്രശസ്ത ഗായകൻ മുഹമ്മദ് റാഫിയുടെ ഒരു നൂറ് രൂപയുടെ നാണയം വരാൻ പോകുന്നുണ്ട്. ഇത്തരം നാണയങ്ങൾ നമുക്ക് റിസർവ് ബാങ്കാണ് നൽകുന്നത്. india ഗവൺമെൻറ്റാണ് റിലീസ് ചെയ്യുന്നതെങ്കിലും റിസർവ് ബാങ്കിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ട് വേണം ഇത്തരം നാണയങ്ങൾ വാങ്ങിക്കാൻ. പിന്നെ അതിനൊരു വില ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുണ്ട്, ആ റേറ്റ് നമ്മൾ കൊടുക്കണം.
ഇങ്ങനെ പഴയതിനെ ചേർത്ത് നിർത്തുകയാണ് ലത്തീഫ്. ജനം, കോഴിക്കോട്.